നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 ഡിസംബർ മാസം 7-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. ഒപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായി വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചു. യൂണിറ്റിന് 16 പൈസയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം അഞ്ചാം തവണയാണ് വൈദ്യുതി നിരക്ക് ഉയർത്തിയിരിക്കുന്നത്. 4.45% 37 പൈസയുടെ വർധനവാണ് KSEB ആവശ്യപ്പെട്ടത്. പുതിയ നിരക്ക് വ്യാഴാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. 40 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവരെ നിരക്ക് വർധനവ് ബാധിക്കില്ലെന്നാണ് KSEB അറിയിച്ചിരിക്കുന്നത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ 16 പൈസയും 2025-26 വർഷത്തിൽ 12 പൈസയും വർദ്ധിപ്പിക്കുമെന്നാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ 2026-27 സാമ്പത്തിക വർഷത്തിൽ നിരക്ക് വർദ്ധിപ്പിക്കില്ലെന്നുമാണ് റിപ്പോർട്ട്. യൂണിറ്റിന് വരുത്തിയ വർധനവിന് പുറമെ ഫിക്സഡ് ചാർജും ഉയർത്തിയിട്ടുണ്ട്. പ്രതിമാസം 250 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് 5 രൂപ മുതൽ 30 രൂപ വരെയും 250 യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവർക്ക് 40 രൂപ മുതൽ 50 രൂപ വരെയും വർദ്ധിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതിനു പുറമെ ജനുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിൽ യൂണിറ്റിന് 10 പൈസ നിരക്കിൽ സമ്മർ താരിഫ് ഏർപ്പെടുത്തണമെന്ന് KSEB ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ചില്ല. കൃഷി ആവശ്യത്തിനുള്ള വൈദ്യുതി ഉപയോഗത്തിന് യൂണിറ്റിന് 5 പൈസയുടെ വർധനവും വരുത്തിയിട്ടുണ്ട്. 5 ലക്ഷം ആളുകളെയാണ് ഈ നിരക്ക് വർധനവ് ബാധിക്കുകയെന്നാണ് വിലയിരുത്തലുകൾ. ഡിസംബർ 5-ാം തീയതി മുതലാണ് പുതിയ നിരക്ക് പ്രാബല്യമെന്നും വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി സ്കീം വഴി 2000 രൂപ ആനുകൂല്യം വാങ്ങുന്നവർ, അതും വർഷത്തിൽ 6000 രൂപയാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഈ ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക, 19-ാമത്തെ ഗഡു വിതരണത്തിന്റെ കാലാവധി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. 2024 ഡിസംബർ മാസം ഇത് ആരംഭിച്ച് 2025 മാർച്ച് മാസം അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സഹായ വിതരണം ക്രിസ്തുമസ് പുതുവത്സരമൊക്കെ പ്രമാണിച്ചുകൊണ്ട് ചിലപ്പോൾ നേരത്തെയാകാനും സാധ്യതയുണ്ട്. ഔദ്യോഗിക വിശദീകരണങ്ങൾ ഇതുവരെ കേന്ദ്ര സർക്കാർ ഭാഗത്തു നിന്നും പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ ഗഡു അക്കൗണ്ടിലേക്ക് ലഭിച്ച എല്ലാവർക്കും തന്നെ ആനുകൂല്യം ലഭ്യമാകുന്നതായിരിക്കും. യാതൊരു നടപടിക്രമങ്ങളും പുതുതായിട്ട് നിങ്ങൾ പൂർത്തീകരിക്കേണ്ട ആവശ്യമില്ല. Electronic KYC, land seeding, Aadhaar bank account seeding ഇതെല്ലാം പൂർത്തീകരിച്ച കർഷകർക്കാണ് കഴിഞ്ഞ പ്രാവശ്യമെല്ലാം തന്നെ തുക ലഭ്യമായത്. ഇനി കഴിഞ്ഞ തവണ തുക ലഭ്യമാകാത്തവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ പ്രധാനപ്പെട്ട 3 കാര്യങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് PM Kisan portal സന്ദർശിച്ച് നിങ്ങളെല്ലാവരും തന്നെ സ്റ്റാറ്റസ് പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ മുടങ്ങിയ തുക കൂടി അവർക്ക് ഒരുമിച്ച് ലഭ്യമാകുന്നതായിരിക്കും. തുക വർധന ഉൾപ്പെടെ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. 2025 യൂണിയൻ ബജറ്റിൽ ഒരുപക്ഷെ ഇത് സംബന്ധിച്ച വിശദീകരണം ഉണ്ടായേക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡിന് അർഹതയുണ്ടായിട്ടും മുൻഗണനാ കാർഡുകൾ ലഭിക്കാത്തവരാണോ നിങ്ങൾ? റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ ഇനി 4 ദിവസത്തെ സമയം കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനായിട്ട് ഡിസംബർ 10 വരെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷിക്കാവുന്നതാണ്.
തുടർ പരിശോധനകൾ പൂർത്തിയായാൽ അർഹതയുള്ളവർക്ക് മുൻഗണനാ കാർഡുകൾ നൽകുന്നതായിരിക്കും. 60,000 മുൻഗണനാ കാർഡുകളാണ് കേരളം വിതരണം ചെയ്യാനിരിക്കുന്നത്. 12,000 മഞ്ഞ കാർഡും 48,000 പിങ്ക് കാർഡുകളുമാണ് വിതരണം ചെയ്യുക. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മാത്രമായിരിക്കും അപേക്ഷകൾ സ്വീകരിക്കുക. കളക്ടർ, ജില്ലാ supply office, taluk supply office എന്നിവിടങ്ങളിൽ റേഷൻ കാർഡ് മുൻഗണനാക്രമത്തിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷ സ്വീകരിക്കില്ല. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ഇനി വ്യാഴാഴ്ച ഡിസംബർ 6-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 25 രൂപയും പവന് 200 രൂപയുമാണ് കുറഞ്ഞത്. ഗ്രാമിന് 7,115 രൂപയിലും പവന് 56,920 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.